നമസ്കാരം, വാർത്തകൾ ഇതുവരെയിലേക്ക് സ്വാഗതം. 28 പേർ കൊല്ലപ്പെട്ട പഹൽഗാം ഭീകരാക്രമണത്തിന്റെ നടുക്കത്തിൽ രാജ്യം. ആക്രമണത്തിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്ന ആളുകളുടെ ചിത്രം പുറത്ത്. ആസിഫ് ഷെയ്ഖ് എന്നയാളുടെ ചിത്രമാണ് പുറത്തു വന്നത്. ഇയാൾക്ക് പാകിസ്ഥാൻ ബന്ധം. ഇയാൾക്ക് ആക്രമണത്തിൽ നേരിട്ട് പങ്കുണ്ടെന്നും റിപ്പോർട്ടുകൾ. 4 പേർ നിൽക്കുന്ന ചിത്രവും പുറത്തു വന്നിട്ടുണ്ട്. ഭീകരവാദികളുടേതെന്ന് സംശയിക്കുന്ന 3 പേരുടെ രേഖാചിത്രം പുറത്തുവിട്ട സൈന്യം. ആസിഫ് ഫുയിജി, സുലൈമാൻ ഷാ, അബൂ തെൽഹ എന്നിവരുടെ രേഖാചിത്രമാണ് പുറത്തുവന്നത്. സൈന്യത്തിന്റെ നീക്കം അന്വേഷണം വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി. പഹൽഗാം തീവ്രവാദ ആക്രമണത്തിൽ പങ്കെടുത്തെന്ന് സംശയിക്കുന്ന തീവ്രവാദിയുടെ ആയുധം പിടിച്ചുള്ള ഫോട്ടോയും പുറത്ത്. സംഭവസ്ഥലത്ത് നിൽക്കുന്ന വിധത്തിലുള്ള ചിത്രമാണ് പുറത്തുവന്നത്. കയ്യിൽ ആയുധം പിടിച്ചിരിക്കുന്ന ആളുടെ ഫോട്ടോയാണ് പുറത്തുവന്നത്. പഹൽഗാമിൽ കൊല്ലപ്പെട്ട 27 പേരുടെ മൃതദേഹം ശ്രീനഗറിലെത്തിച്ചു. പോസ്റ്റ്മോർട്ടം ശ്രീനഗറിൽ നടക്കും. മരിച്ചവരിൽ 27 പുരുഷന്മാരും ഒരു സ്ത്രീയും. മരിച്ചവരിൽ 2 വിദേശികളും. പഹൽഗാമിൽ പ്രദേശവാസിയും കൊല്ലപ്പെട്ടു. പഹൽഗാം ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് രാജ്യത്തിന്റെ അന്തിമോപചാരം. ശ്രീനഗറിലെ പോലീസ് ആസ്ഥാനത്ത് അമിത്ഷാ അന്തിമോപചാരം അർപ്പിച്ചു. ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കളെ അമിത്ഷാ ആശ്വസിപ്പിച്ചു. കശ്മീരിൽ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ ഇന്ന് അവരവരുടെ നാട്ടിലെത്തിക്കും. കൊച്ചി സ്വദേശി രാമചന്ദ്രന്റെ മൃതദേഹം ഇന്ന് രാത്രി എത്തിക്കും. ശ്രീനഗറിൽ നിന്നും എയർ ഇന്ത്യ വിമാനത്തിൽ ഡൽഹിയിലെത്തിക്കും. തുടർന്ന് ഡൽഹിയിൽ നിന്നും 5:10 പുറപ്പെടുന്ന വിമാനം കൊച്ചിയിൽ രാത്രി 8:30 എത്തും. രാമചന്ദ്രന്റെ വിയോഗത്തിൽ വിറങ്ങലിച്ച നാട്. കുടുംബവുമൊത്ത് വിനോദയാത്രയ്ക്ക് എത്തിയതിനിടയിലായിരുന്നു മരണം. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് കുടുംബത്തോടൊപ്പം വിശ്രമ ജീവിതത്തിലായിരുന്നു രാമചന്ദ്രൻ. വിമാനത്താവളത്തിൽ മൃതദേഹം ജില്ലാ കളക്ടർ ഏറ്റുവാങ്ങും. സംസ്കാരം തീരുമാനിച്ചിട്ടില്ല. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് ധനസഹായം പ്രഖ്യാപിച്ച് ജമ്മു സർക്കാർ. 10 ലക്ഷം രൂപ വീതമാണ് മരിച്ചവരുടെ കുടുംബത്തിന് നൽകുക. ഗുരുതരമായി പരിക്കേറ്റവർക്ക് 2 ലക്ഷം രൂപ നൽകും. നിസാര പരിക്കേറ്റവർക്ക് 1 ലക്ഷം രൂപയും പ്രഖ്യാപിച്ചു. തീവ്രവാദികളിൽ 4 പേരാണ് ആക്രമണം നടത്തിയതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. 3 പേർ ആക്രമണം നിരീക്ഷിക്കുകയായിരുന്നു. ആക്രമണകാരികളിൽ ഒരാൾ ആദിൽ ഗുരി, മറ്റൊരു തീവ്രവാദി ആസിഫ് ഷെയ്ഖ് എന്ന റിപ്പോർട്ട്. LTT ബന്ധമുള്ള തീവ്രവാദ സംഘടനയായ the resident front ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ട്.
ഭീകരർക്കായുള്ള തെരച്ചിൽ തുടരുന്നു. 6 ഭീകരർ പഹൽഗാമിലെ കുന്നിൻ ചെരുവുകളിൽ ഒളിച്ചിരിക്കുന്നതായി സൂചന. പ്രദേശത്ത് വ്യാപക തെരച്ചിൽ നടത്തുന്നു. ഹെലികോപ്റ്റർ ഉപയോഗിച്ചും തെരച്ചിൽ. ജമ്മുകശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിൽ തിരിച്ചടിക്കാൻ ഇന്ത്യ. പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതി യോഗം ചേർന്ന് സാഹചര്യം വിലയിരുത്തും. സൗദി സന്ദർശനം വെട്ടിച്ചുരുക്കി മടങ്ങിയെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ സാഹചര്യം ബോധിപ്പിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കശ്മീരിലെത്തി. ഭീകരാക്രമണം നടന്ന സ്ഥലം ഉൾപ്പെടെ സന്ദർശിച്ച അമിത്ഷാ ബൈസരൻ വാലിയിലാണ് അമിത്ഷാ സന്ദർശനം നടത്തിയത്. പ്രദേശത്തെ സ്ഥിതിഗതികൾ കേന്ദ്രമന്ത്രി വിലയിരുത്തി. ഭീകരാക്രമണ സ്ഥലത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ബൈക്ക് കണ്ടെത്തി. ഉടമ ആരെന്ന് വ്യക്തമല്ല. അന്വേഷണം തുടങ്ങി പോലീസ്. ഭീകരർ എത്തിയ ബൈക്കാണോ എന്ന് സംശയം. ജമ്മുവിലും ശ്രീനഗറിലും ജനരോഷം ഇരമ്പുന്നു. പാക് വിരുദ്ധ മുദ്രാവാക്യങ്ങളുമായി ജനങ്ങൾ തെരുവിലിറങ്ങി. പാക് പതാക കത്തിച്ചും പ്രതിഷേധം. കുപ്വാര അടക്കമുള്ള സ്ഥലങ്ങളിൽ ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് പങ്കുണ്ടെന്ന ആരോപണം നിഷേധിച്ച് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി. ഭീകരാക്രമണത്തിൽ ഒരു പങ്കുമില്ല, എല്ലാ രൂപത്തിലുമുള്ള ഭീകരതയെയും എതിർക്കുന്നുവെന്നും പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. ഭീകരാക്രമണ ആശങ്കകൾക്കിടയിലും അതിർത്തിയിൽ പാക് പ്രകോപനം തുടരുന്നു. പൂഞ്ചിലെ ടാഡാപാണിയിൽ പാക് സൈന്യം വെടിനിർത്തൽ കരാർ ലംഘിച്ചു. ബാരാമുള്ളയിൽ ഭീകരരുടെ നുഴഞ്ഞുകയറ്റ ശ്രമം സൈന്യം പരാജയപ്പെടുത്തി. പ്രദേശത്തുനിന്ന് വൻ ആയുധശേഖരവും പിടികൂടി. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വിനോദയാത്രികർക്കായി ജമ്മു കശ്മീർ സർക്കാർ അടിയന്തര ഹെൽപ്പ് ഡെസ്കുകൾ ഒരുക്കി. വിനോദയാത്രികർക്ക് വിവരങ്ങളും സഹായത്തിനും നമ്പറുകളിൽ ബന്ധപ്പെടാം. ശ്രീനഗറിലും എമർജൻസി കൺട്രോൾ റൂം സ്ഥാപിച്ചിട്ടുണ്ട്. കശ്മീർ ഭീകരാക്രമണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി ലോക നേതാക്കൾ. അമേരിക്കയുടെ എല്ലാവിധ പിന്തുണയും ഇന്ത്യയ്ക്കുണ്ടാകുമെന്ന് ട്രംപ് അറിയിച്ചു. വൈസ് പ്രസിഡന്റ് JD വാൻസും ആക്രമണത്തെ അപലപിച്ചു. അക്രമികൾക്ക് അർഹിക്കുന്ന ശിക്ഷ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. ഭീകരാക്രമണ പശ്ചാത്തലത്തിൽ സർവകക്ഷി യോഗം വിളിക്കാൻ കേന്ദ്ര സർക്കാർ. അമിത്ഷാ തിരിച്ച് ഡൽഹിക്ക് മടങ്ങുന്നു. പ്രധാനമന്ത്രി വിളിച്ച യോഗത്തിൽ ആഭ്യന്തരമന്ത്രിയും പങ്കെടുക്കും. കശ്മീർ ആക്രമണത്തിന്റെ തുടർ നടപടികൾ ചർച്ച ചെയ്യും. ഭീകരാക്രമണത്തിലൂടെ രാജ്യത്തിന്റെ സമാധാനത്തിന് ഭംഗം വന്നതായി സാദിഖ് അലി ശിഹാബ് തങ്ങൾ. കേന്ദ്രം കശ്മീരി ജനതയ്ക്കുള്ള സുരക്ഷ ശക്തിപ്പെടുത്തണം. കശ്മീരിൽ കുരുങ്ങിയ മലയാളികളെ നാട്ടിലെത്തിക്കാൻ സംസ്ഥാന സർക്കാർ ഇടപെടണമെന്നും സാദിഖ് അലി ശിഹാബ് തങ്ങൾ.
മതത്തെ തീവ്രവാദികൾ ദുരുപയോഗപ്പെടുത്തുന്നുവെന്ന് PK Kunhalikutty. രാജ്യം വലിയ പ്രതിസന്ധി നേരിടുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും PK Kunhalikutty. Kashmir ഭീകരാക്രമണത്തിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. എന്തക്രമം നടന്നാലും വർഗീയമാക്കി തീർക്കാനുള്ള ശ്രമം നടക്കുന്നതായി പ്രതിപക്ഷ നേതാവ് VD Satheesan. ഒരു മതവിഭാഗത്തിൽപ്പെട്ടവർ തെറ്റ് ചെയ്താൽ ആ വിഭാഗത്തിലുൾപ്പെടെ മുഴുവൻ പേരും ഭീകരവാദികളാകില്ലെന്നും VD Satheesan. Doctor A Jayathilak സംസ്ഥാനത്ത് പുതിയ ചീഫ് സെക്രട്ടറിയാകും. തീരുമാനം മന്ത്രിസഭാ യോഗത്തിൽ. നിലവിൽ ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് A Jayathilak. 1991 batch IAS ഉദ്യോഗസ്ഥനാണ്. 2026 ജൂൺ വരെ ജയതിലകിന് ചീഫ് സെക്രട്ടറി സ്ഥാനത്ത് തുടരാനാകും. നിലവിലെ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ 30-ന് വിരമിക്കും. കോട്ടയം തിരുവാതുക്കൽ ഇരട്ടക്കൊലപാതകത്തിൽ പ്രതി പിടിയിൽ. വീട്ടിലെ മുൻ ജോലിക്കാരൻ അമിത് ഒറാങ്ങാണ് പിടിയിലായത്. തൃശൂർ മാള മേലടൂരിൽ നിന്നാണ് പിടികൂടിയത്. കൊലപാതകത്തിന് ശേഷം കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ അമിത് എത്തിയ CCTV ദൃശ്യവും പോലീസിന് ലഭിച്ചിരുന്നു. വിരലടയാളമടക്കമുള്ള നിർണായക തെളിവുകളും ലഭിച്ചു. തിരുവാതുക്കൽ ഇരട്ടക്കൊലയിൽ പ്രതിയെ പിടികൂടാൻ നിർണായകമായത് ഫോൺ ലൊക്കേഷൻ. വിജയകുമാറിന്റെ ഫോൺ അടക്കം പ്രതിയുടെ കൈവശമുണ്ടായിരുന്നു. ഗൂഗിളിൽ നിന്ന് ഇയാൾ നമ്പറുകൾ മാറ്റി. രാത്രി ഇയാളുടെ മൊബൈൽ ടവർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. തിരുവാതുക്കൽ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതി കൃത്യം നടത്തിയത് വ്യക്തമായ ആസൂത്രണത്തോടെ. കോട്ടയം റെയിൽവേ സ്റ്റേഷന് സമീപത്തുള്ള ലോഡ്ജിൽ 3 ദിവസം താമസിച്ച ശേഷമാണ് അയാൾ കൊല ചെയ്യാനെത്തിയത്. കൊലപാതകത്തിന് ശേഷം പുലർച്ചെ ലോഡ്ജിൽ മടങ്ങിയെത്തിയ ദൃശ്യമടക്കം പോലീസിന് ലഭിച്ചു. കോട്ടയം ഇരട്ട കൊലപാതകത്തിൽ പ്രതി അമിത്തിന് പുറമെ 3 പേർ കൂടി കരുതൽ തടങ്കലിലെന്ന് കോട്ടയം SP Shahul Hameed. പ്രതിയുടെ സഹോദരനും മറ്റു 2 സ്ത്രീകളുമാണ് കരുതൽ തടങ്കലിലുള്ളത്. നേരത്തെയുള്ള കേസിൽ പ്രതിയെ ജാമ്യത്തിലിറക്കിയത് ഈ സ്ത്രീകളാണ്. വിജയകുമാറിന്റെ മകന്റെ മരണത്തിൽ പ്രതിക്ക് പങ്കില്ലെന്നും SP. Thiruvathukkal ഇരട്ടക്കൊലയിൽ പ്രതിയുടെ അറസ്റ്റ് വിവരങ്ങൾ തേടി CBI. Thiruvananthapuram യൂണിറ്റിലെ CBI ഉദ്യോഗസ്ഥർ കോട്ടയം DYSP ഓഫീസിലെത്തി. വിജയകുമാർ മീര ദമ്പതികളുടെ മകൻ ഗൗതമിന്റെ മരണം അന്വേഷിക്കുന്ന സംഘമാണ് എത്തിയത്. ഇന്നലെ ഇവർ കൊല നടന്ന വീട്ടിലും പരിശോധന നടത്തിയിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പൊതുദർശനം സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ശനിയാഴ്ച വരെ പൊതുദർശനമുണ്ടാകും. മാർപ്പാപ്പയുടെ അന്ത്യകർമ്മങ്ങൾ ശനിയാഴ്ച നടക്കും. ശനിയാഴ്ച ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 1:30 ചടങ്ങുകൾ ആരംഭിക്കും. ഫ്രാൻസിസ് മാർപ്പാപ്പ നിർദ്ദേശിച്ചതുപോലെ വളരെ ലളിതമായ ചടങ്ങുകളായിരിക്കും ഉണ്ടാവുക. കർദിനാൾ കെവിൻ ഫെറൽ സംസ്കാര ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകും.
പാപ്പയുടെ മൃതദേഹം കിടത്തിയിരിക്കുന്നത് സിങ്ക് പൂശിയ മരത്തിൽ തീർത്ത കഫീനിൽ. ചുവന്ന മേലങ്കിയും മാർപ്പാപ്പയുടെ കിരീടവും ധരിപ്പിച്ചിട്ടുണ്ട്. പതിനായിരക്കണക്കിന് വിശ്വാസികളാണ് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് ഒഴുകിയെത്തുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി സമൂഹ മാധ്യമത്തിൽ കുറിപ്പിട്ട ഇസ്രയേൽ പിന്നാലെ അത് പിൻവലിച്ചു. ശാന്തമായി വിശ്രമിക്കൂ ഫ്രാൻസിസ് മാർപ്പാപ്പ, അദ്ദേഹത്തിന്റെ ഓർമ്മ അനുഗ്രഹമായി തീരട്ടെ എന്നാണ് ജെറുസലേമിലെ പശ്ചിമ മതിൽ സന്ദർശിച്ച മാർപ്പാപ്പയുടെ ചിത്രത്തിനൊപ്പം ഔദ്യോഗിക എക്സിൽ കുറിച്ചത്. എന്നാൽ പിന്നാലെ ഇത് പിൻവലിക്കുകയായിരുന്നു. അനുശോചനം പിൻവലിച്ചതിന്റെ കാരണം ഇസ്രയേൽ വ്യക്തമാക്കിയിട്ടില്ല. PV Anwar കോൺഗ്രസുമായും UDFുമായും സഹകരിച്ച് പ്രവർത്തിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ്. അൻവറുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു പ്രതികരണം. സഹകരണത്തിന് അദ്ദേഹം ചില നിർദ്ദേശങ്ങൾ മുൻപോട്ട് വെച്ചിട്ടുണ്ട്. കോൺഗ്രസും UDFും ചർച്ച ചെയ്ത് ഈ വിഷയത്തിൽ തീരുമാനമെടുക്കും. മുന്നണിയിലെ എല്ലാ ഘടകകക്ഷികളുമായും ആലോചിച്ചിട്ടാകും തീരുമാനമെടുക്കുക. കന്റോൺമെന്റ് ഹൌസിൽ നടന്ന കൂടിക്കാഴ്ചയിൽ K സുധാകരനും രമേശ് ചെന്നിത്തലയും പങ്കെടുത്തു. മുന്നണി പ്രവേശനത്തിനുള്ള ഉപാധികളെക്കുറിച്ച് അറിയില്ലെന്ന് PV Anwar. Nilambur ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ആരെ സ്ഥാനാർത്ഥിയാക്കിയാലും പിന്തുണയ്ക്കും. ഒരു പേരും മുന്നോട്ട് വെക്കുന്നില്ല. പിണറായിസത്തിനെതിരെ ജനങ്ങൾ വോട്ട് ചെയ്യുമെന്നും അൻവർ. തിരുവനന്തപുരത്ത് കന്റോൺമെന്റ് ഹൌസിലെത്തിയപ്പോഴായിരുന്നു പ്രതികരണം. എറണാകുളം കേന്ദ്രീയ ഭവനിൽ ബോംബ് ഭീഷണി. ഭീഷണി വന്നത് കേന്ദ്രീയ ഭവനിലെ മെയിലിലേക്ക്. പുലർച്ചെ 3 മണിയോടെയാണ് മെയിൽ വന്നത്. പോലീസ് പരിശോധന നടത്തുന്നു. മൂന്നാറിൽ ജനവാസ മേഖലയിലിറങ്ങി ഭീതി പരത്തി കാട്ടാനക്കൂട്ടവും കാട്ടുപോത്തും. നല്ലതണ്ണി എസ്റ്റേറ്റിലാണ് കാട്ടുപോത്തെത്തിയത്. എസ്റ്റേറ്റിൽ അടിക്കടി കാട്ടുപോത്തിന്റെ സാന്നിധ്യമുണ്ടാകുന്നത് ആളുകളിൽ ആശങ്ക പരത്തുന്നു. മാട്ടുപ്പെട്ടി ഇൻഡോസിസ് പ്രൊജക്ടിന് സമീപം കാട്ടാനക്കൂട്ടം റോഡിലിറങ്ങി ഗതാഗത തടസ്സമുണ്ടാക്കി. രണ്ടാം പിണറായി സർക്കാരിന്റെ 4ാം വാർഷികാഘോഷ പരിപാടിയിലെ വയനാട് ജില്ലാ അവലോകന യോഗത്തിൽ നിറഞ്ഞു നിന്നത് മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസം. ലോകത്തിന് മാതൃകയാകാൻ പോകുന്ന ടൗൺഷിപ്പ് വയനാട്ടിൽ ഉയരാൻ പോകുകയാണെന്ന് മുഖ്യമന്ത്രി ജനങ്ങൾക്ക് ഉറപ്പു നൽകി. സാങ്കേതിക വിദ്യയിലും നിക്ഷേപ സമാഹരണത്തിലും ഊന്നിയുള്ള സംഗമങ്ങൾ വയനാട്ടിൽ നടത്തുന്നത് ആലോചിക്കുമെന്ന് മുഖ്യമന്ത്രി. സമൂഹത്തിന്റെ നാനാതുറകളിലുള്ള പ്രമുഖരും സാധാരണക്കാരുമായി നിരവധി പേർ യോഗത്തിനെത്തി. പുതിയ AKG സെന്ററിന്റെ ഉദ്ഘാടനം ഇന്ന് വൈകുന്നേരം. അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് CPMന്റെ പുതിയ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനത്തിനൊരുങ്ങുന്നത്. നിലവിലെ പാർട്ടി ആസ്ഥാനമായ AKG centre വിപുലീകരിച്ച് പഠന ഗവേഷണ കേന്ദ്രമാക്കി മാറ്റാനാണ് പദ്ധതി. തിരുവനന്തപുരം നഗരഹൃദയത്തിൽ 9 നിലകളിലായാണ് പുതിയ പാർട്ടി ആസ്ഥാനം പ്രവർത്തന സജ്ജമാകുന്നത്.
ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച ഈ വർഷം നേരത്തെ കണക്കാക്കിയതിനേക്കാൾ കുറയുമെന്ന് അന്താരാഷ്ട്ര നാണ്യനിധി. 2026 സാമ്പത്തിക വർഷത്തിൽ സാമ്പത്തിക വളർച്ച 6.2% പുതിയ വിലയിരുത്തൽ. നേരത്തെ 6.5% പ്രവചിച്ചിരുന്നത്. ട്രംപിന്റെ നികുതി ഉയർത്തൽ അടക്കമുള്ള ആഗോള മാറ്റങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പുതിയ വിലയിരുത്തൽ. ഇന്ത്യയെയും ബംഗ്ലാദേശിനെയും ബന്ധിപ്പിക്കുന്ന റെയിൽവേ പദ്ധതികൾ ഇന്ത്യ താൽക്കാലികമായി നിർത്തിവെച്ചതായി റിപ്പോർട്ട്. ബംഗ്ലാദേശിലെ രാഷ്ട്രീയ അസ്ഥിരതയും തൊഴിലാളികളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട ആശങ്കകളുമാണ് ഈ തീരുമാനത്തിന് കാരണമെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. Akhaura Agartala rail link, Khulna Mongla rail link, Dhaka Tongi Joydebpur rail വിപുലീകരണ പദ്ധതി എന്നിവയാണ് തീരുമാനം ബാധിക്കുന്ന പ്രധാന റെയിൽ പദ്ധതികൾ. ഇവ കൂടാതെ 5 റെയിൽ പദ്ധതികൾ കൂടി നിർത്തിവെച്ചതായാണ് റിപ്പോർട്ട്. രാജ്യത്തെ വാഹന ഹോണുകളിൽ ഇന്ത്യൻ സംഗീതോപകരണങ്ങളുടെ ശബ്ദം സന്നിവേശിപ്പിക്കുന്നതിനുള്ള നീക്കത്തിൽ കേന്ദ്ര സർക്കാർ. ഹോണുകളിൽ ഇന്ത്യൻ സംഗീതോപകരണങ്ങളുടെ ശബ്ദം ഉപയോഗിക്കുന്നത് നിർബന്ധമാക്കുന്ന നിയമം കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാർ നീക്കമെന്ന റിപ്പോർട്ട്. ഹോൺ ശബ്ദം കൂടുതൽ സുഖകരമാക്കുകയും ശബ്ദമലിനീകരണം കുറയ്ക്കുകയും ചെയ്യുക എന്നതാണ് ലക്ഷ്യം. ഹജ്ജ് തീർത്ഥാടകർക്ക് നൽകുന്ന ഭക്ഷണം, മരുന്ന്, മെഡിക്കൽ ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ സുരക്ഷ ഉറപ്പാക്കാൻ സജ്ജമാണെന്ന് മക്കയിലെ ഫുഡ് ആൻഡ് ഡ്രഗ് അതോറിറ്റി. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയിട്ടുണ്ട്. തീർത്ഥാടകർ രാജ്യത്തേക്ക് പ്രവേശിക്കുന്ന വ്യോമ, കര, കടൽ കവാടങ്ങളിൽ ഇത്തരം ഉൽപ്പന്നങ്ങൾ നിരന്തര പരിശോധനയ്ക്ക് വിധേയമാക്കും. മക്കയിലെയും മദീനയിലെയും മുനിസിപ്പാലിറ്റികളുടെ ഭൂപരിധിയിൽ സ്ഥിതി ചെയ്യുന്ന ഭക്ഷണ, ഫാർമസ്യൂട്ടിക്കൽ സ്ഥാപനങ്ങളും ആശുപത്രികളും സീസണൽ മെഡിക്കൽ സെന്ററുകളും കർശന നിരീക്ഷണത്തിലാകുമെന്നും അതോറിറ്റി പറഞ്ഞു. കുവൈത്തിൽ മയക്കുമരുന്ന് വിരുദ്ധ നിയമത്തിലെ പഴുതുകൾ പരിഹരിക്കുന്നതിനുള്ള സമിതി റിപ്പോർട്ട് സമർപ്പിച്ചു. മയക്കുമരുന്ന് വ്യാപനം തടയുന്നതിനും കുറ്റങ്ങൾക്കുള്ള ശിക്ഷകൾ വർദ്ധിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള ഭേദഗതികളാണ് റിപ്പോർട്ടിലുള്ളത്. ജയിലിനുള്ളിൽ മയക്കുമരുന്ന് കച്ചവടം നടത്തുന്നവർക്ക് വധശിക്ഷ നൽകണം. വാഹിതരാകാൻ പോകുന്നവർക്കും ഡ്രൈവിംഗ് ലൈസൻസ് അപേക്ഷകർക്കും പൊതുജോലി അപേക്ഷകർക്കും മയക്കുമരുന്ന് സ്ക്രീനിംഗ് ടെസ്റ്റ് നടത്തണമെന്നും ശുപാർശയിൽ പറയുന്നുണ്ട്. കുവൈത്തിലെ ഏറ്റവും വലിയ വാട്ടർ പാർക്ക് അടുത്ത വ്യാഴാഴ്ച തുറക്കും. B0 എന്ന വാട്ടർ പാർക്കാണ് തുറക്കുന്നത്. 6 ദശലക്ഷം ദിനാറാണ് നിർമ്മാണത്തിനായി ചെലവാക്കിയത്. IPL Lucknow super ജയന്റ്സിനെതിരെ ഡൽഹി ക്യാപിറ്റൽസിന് 8 വിക്കറ്റിന്റെ ഉജ്ജ്വല വിജയം. ലക്നൌ ഉയർത്തിയ 160 റൺസ് വിജയലക്ഷ്യം 13 പന്ത് ശേഷിക്കെ ഡൽഹി മറികടന്നു. അർദ്ധ സെഞ്ചുറിയുമായി KL Rahul ഡൽഹിയെ വിജയത്തിലേക്ക് നയിക്കുമ്പോൾ അത് ലക്നൌ ഉടമ സഞ്ജീവ് ഗോയങ്കയോടുള്ള മധുര പ്രതികാരം കൂടിയായിരുന്നു. 42 പന്തിൽ 3 സിക്സും 3 ഫോറും അടക്കം 57 റൺസാണ് രാഹുൽ നേടിയത്.
IPL-ൽ ഇന്ന് സൺറൈസേഴ്സ് ഹൈദരാബാദ് മുംബൈ ഇന്ത്യൻസിനെ നേരിടും. ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് മത്സരം. രാത്രി 7:30-ന് മത്സരം തുടങ്ങും. എയർവി സീരീസ് എന്ന പേരിൽ പുതിയ 3 BLDC ceiling ഫാനുകൾ വിപണിയിലെത്തിച്ച് V-Guard. Airvis light, Airvis prime, Airvis plus എന്നീ മോഡലുകളാണ് വിപണിയിലെത്തിക്കുന്നത്. കുറഞ്ഞ വൈദ്യുതി ഉപഭോഗത്തിൽ കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഫാൻ വീടുകളുടെ ഇന്റീരിയറിന് അനുയോജ്യമായ രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. തുടരും സിനിമയുടെ ബുക്കിംഗ് ആരംഭിച്ചു. ഇന്ന് രാവിലെ 10 മണി മുതലാണ് ബുക്കിംഗ് ആരംഭിച്ചത്. ഏപ്രിൽ 25 രാവിലെ 10 മണി മുതലാണ് ചിത്രത്തിന്റെ പ്രദർശനം ആരംഭിക്കുക. 15 വർഷങ്ങൾക്ക് ശേഷം മോഹൻലാലും ശോഭനയും ഒന്നിച്ചഭിനയിക്കുന്ന ചിത്രം കൂടിയാണ് തുടരും. തരുൺ മൂർത്തിയാണ് സംവിധാനം. മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ OTT-യിലേക്ക്. ജിയോ ഹോട്ട്സ്റ്റാറിൽ ഇന്ന് രാത്രി എമ്പുരാൻ സ്ട്രീമിംഗ് ആരംഭിക്കും. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമാണ് എമ്പുരാൻ. 325 കോടി രൂപയാണ് ചിത്രം നേടിയത്. അജിത് കുമാർ ചിത്രമായ ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രത്തിലെ OG സംഭവം എന്ന ഗാനത്തിന്റെ വീഡിയോ സോങ് പുറത്ത്. ആദിക് രവിചന്ദ്രൻ സംവിധാനം ചെയ്യുന്ന ചിത്രം ആഗോളതലത്തിൽ 250 കോടി നേടി മുന്നേറുകയാണ്. ചിത്രം ഇപ്പോൾ തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സിൽ മുന്നേറുകയാണ്. വിഷ്ണു ജോർജ് എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന അപൂർവ പുത്രന്മാർ എന്ന ചിത്രത്തിന്റെ പോസ്റ്റർ പുറത്ത്. ഫാമിലി കോമഡി എന്റർടൈനർ ജേണറിലാണ് ചിത്രം ഒരുങ്ങുന്നത്. ശിവ അഞ്ചൽ, രഞ്ജിത്ത് RL എന്നിവരാണ് ചിത്രത്തിന്റെ കഥ, തിരക്കഥ, സംഭാഷണം എന്നിവ രചിച്ചിരിക്കുന്നത്. സൈജു കുറുപ്പും സണ്ണി വെയിനും പ്രധാന വേഷത്തിലെത്തുന്ന written and directed by God എന്ന ചിത്രത്തിന്റെ റിലീസ് തീയതി പുറത്ത്. മെയ് 16-ന് ചിത്രം തിയേറ്ററുകളിലെത്തും. ഫെബി ജോർജാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. അജു വർഗീസ് നായക വേഷത്തിലെത്തുന്ന പടക്കുതിര എന്ന ചിത്രത്തിന്റെ ട്രെയിലർ റിലീസ് ചെയ്തു. കോമഡി ആക്ഷൻ ഡ്രാമ ജേണറിലുള്ളതാണ് ചിത്രം. ഏപ്രിൽ 24-ന് പടക്കുതിര തിയേറ്ററുകളിലെത്തും. സാലോൺ സൈമൺ ആണ് സംവിധാനം. സുരാജ് വെഞ്ഞാറമ്മൂട് നായകനായി എത്തിയ ED OTT-യിലേക്ക്. അമീർ പള്ളിക്കലാണ് ചിത്രത്തിന്റെ സംവിധായകൻ. ക്രിസ്മസ് റിലീസായി ഡിസംബർ 20-നായിരുന്നു ചിത്രം തിയേറ്ററുകളിലെത്തിയത്. ചിത്രത്തിന്റെ OTT release തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. മാത്യു തോമസ്, ശ്രീനാഥ് ഭാസി എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രം ഉടുമ്പൻചോല വിഷന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തെത്തി. ഒരു ഓഫീസ് ചെയറിൽ കോട്ടിട്ട് പുറം തിരിഞ്ഞിരിക്കുന്ന കുറുക്കന്റെ മുഖമുള്ള മനുഷ്യനാണ് പോസ്റ്ററിലുള്ളത്. കൗതുകം തോന്നിപ്പിക്കുന്ന പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അൻവർ റഷീദിന്റെ സഹസംവിധായകനായ സലാം ബുഖാരി ആദ്യമായി സ്വതന്ത്ര സംവിധായകനാകുന്ന ചിത്രം കൂടിയാണ് ഇത്.
നവാഗതനായ PK Binu Varghese സംവിധാനം ചെയ്യുന്ന ഹിമുക്രി ഈ മാസം 25-ന് തിയേറ്ററുകളിലെത്തുന്നു. ശങ്കർ, കലാഭവൻ റഹ്മാൻ, അരുൺ ദയാനന്ദ്, രാജ്മോഹൻ, അംബിക മോഹൻ തുടങ്ങിയവർ അഭിനയിക്കുന്നു. വാർത്തകൾ ഇതുവരെ പൂർണ്ണമാകുന്നു. നമസ്കാരം.